എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നടന്ന ഒരു വൈറലായിട്ടുള്ള ഒരു കല്യാണത്തെ കുറിച്ചിട്ടാണ്. ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ അച്ഛൻ നഷ്ടപ്പെടുകയാണെങ്കിൽ അമ്മയെ, അതുപോലെ തന്നെ അമ്മ നഷ്ടപ്പെടുകയാണെങ്കിൽ അച്ഛനെ, അവരെ ഒന്നുകൂടി വിവാഹം കഴിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മക്കളാണ് ഇത് മുൻകൈ എടുത്ത് നടത്തി കൊടുക്കുന്നത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വിഷയത്തെ പല ആളുകളും നല്ലതായും മോശമായിട്ടും ഒക്കെ ചിത്രീകരിക്കാറുണ്ട്. പലരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓ ഇനി അതിൻ്റെ ഒരു കുറവല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ എന്താണ് എൻ്റെ നിലപാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും എതിർത്ത് നിൽക്കുന്ന ഒരാളല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഭർത്താവിനെ നഷ്ടപ്പെടുന്ന ഭാര്യ, അവർക്ക് ഒരു പക്ഷേ കുറച്ച് പ്രായം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഒരു പക്ഷേ അവർക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ വിവാഹം കഴിച്ചോട്ടെ. അവരുടെ മക്കൾക്ക് അവരെ വിവാഹം കഴിപ്പിക്കുന്നതിൽ പ്രശ്നമില്ല. ഈ വ്യക്തിക്ക് വിവാഹം കഴിക്കുന്നതിലും യാതൊരുവിധ പ്രശ്നവും ഇല്ല. അപ്പോൾ പിന്നെ അവർ വിവാഹം കഴിക്കുന്നതിൽ നമുക്ക് പ്രശ്നം തോന്നേണ്ട യാതൊരുവിധ കാര്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്നാൽ ചോദിക്കും, പണ്ട് കാലത്തെ മാതാപിതാക്കളൊക്കെ അതിൽ ഒരാളെ നഷ്ടപ്പെടുമ്പോൾ അവർ വീണ്ടും വിവാഹം കഴിക്കുന്നില്ലല്ലോ, അത് അവർ കുട്ടികളെ നോക്കി പേരക്കുട്ടികളെയൊക്കെ നോക്കിയിട്ട് അവരുടെ ലൈഫ് അങ്ങനെ അവർ കൊണ്ടുപോകുന്നില്ലേ, അവരെന്താ മനുഷ്യരല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഉണ്ടാവാം. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓരോ വ്യക്തികളുടെയും ജീവിതം എങ്ങനെയാവണമെന്ന് ഡിസൈൻ ചെയ്യാനുള്ള അവകാശം ആ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഉള്ളത്. വിവാഹം കഴിച്ചിരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ പണ്ട് കാലം മുതൽക്കേ അറിയാവുന്ന ആളുകളാണ്. പഠിക്കുന്ന സമയം തൊട്ടേ ഇവർക്ക് പരസ്പരം ഉള്ളിലൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. പിന്നീട് വാർദ്ധക്യം വന്നു. ഈ പറയുന്ന പുള്ളിക്കാരന് ഭാര്യയെ നഷ്ടപ്പെട്ടു. ഈ പറയുന്ന സ്ത്രീക്കാണെങ്കിൽ അവരുടെ ഭർത്താവ് 10 വർഷമായിട്ട് മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയുന്നത് കണ്ടപ്പോഴത്തേക്ക് സ്ത്രീയുടെ മകളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു ചാനലിന്റെ ഉടമയാണ്. അപ്പൊ പുള്ളിക്കാരത്തിക്കാണെങ്കിൽ അമ്മയെ ഒറ്റപ്പെടൽ വേണ്ട, അമ്മ ഒറ്റപ്പെട്ടിരിക്കണ്ട എന്ന് കരുതിയിട്ട് പുള്ളിക്കാരത്തി വിവാഹ ആലോചനയുമായിട്ട് മുന്നോട്ട് വരികയാണ്. അമ്മയോട് പറയുകയാണ്, അമ്മ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഈ മക്കള് അമ്മയോട് പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്കാണേലും സന്തോഷം. എനിക്ക് തോന്നുന്നു ഇവരുടെ മനസ്സിൽ പണ്ട് തൊട്ടേ ഉള്ള പ്രണയം ഉണ്ടായിരുന്നിരിക്കണം. അല്ലെങ്കിൽ അമ്മയോട് വിവാഹം കഴിക്കാൻ പറഞ്ഞ ഉടനെ തന്നെ ഈ ഒരു പുള്ളിക്കാരനെ തന്നെ കണ്ടെത്തി വിവാഹം കഴിക്കാനായിട്ട് മുന്നോട്ട് വരത്തില്ലായിരുന്നല്ലോ. ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയും ഭാര്യ നഷ്ടപ്പെട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം, പരസ്പരം അറിയുന്ന ആളുകളായതുകൊണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും ഇവരെ ഈ ഒരു മക്കൾ തീരുമാനിച്ച് വിവാഹം കഴിപ്പിച്ചയക്കുകയാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു അട്ടിപ്പൊളി വിവാഹം തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു വിവാഹത്തിന്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ വിവാഹം വളരെ മനോഹരമായി നടത്തി, നല്ല കാര്യം. പക്ഷേ അപ്പോഴും എനിക്കിവിടെ ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, 10 വർഷമായി ഭർത്താവ് മരണപ്പെട്ടു. ഈ ഒരു 10 വർഷവും അവരുടെ ഭർത്താവിന്റെ ഓർമ്മകളിൽ മുഴുകിയാണോ മുഴുകാതെയാണോ എന്ന് എനിക്കറിയില്ല, അവർ ജീവിക്കുകയായിരുന്നു. അതേസമയം ഇവർക്കൊരു വിവാഹം നടത്തി കൊടുക്കാനായിട്ട് ഇവരുടെ മക്കൾ മുന്നോട്ട് വരുന്നത് എന്ത് കാരണത്താലെന്ന് വെച്ചാൽ, അമ്മ ഒറ്റപ്പെട്ട് പോണ്ട, അമ്മ ഒറ്റയ്ക്ക് ജീവിക്കണ്ട, നമുക്കൊക്കെ ഭർത്താവും കുടുംബവും ഒക്കെ ഉണ്ട്, അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അമ്മ മാത്രം ആരും തുണയില്ലാണ്ട് ജീവിക്കണ്ട, അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഈ ഒരു മക്കളെ ഈ ഒരു അമ്മയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷേ ആ ഒരു വിവാഹം കുറച്ച് ഓവറായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇവരുടെ ഭർത്താവ് ഇവരെ അത്രയും വർഷം ജീവനെ പോലെ സ്നേഹിച്ച് ഇവർക്ക് 2-3 മക്കളെയൊക്കെ സമ്മാനിച്ച ആ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞു. രണ്ടാമത് ഇവർ വിവാഹം കഴിക്കുന്ന സമയത്ത് അവിടെ ആഡംബരമായിട്ടുള്ള ഒരു കല്യാണം നടക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഈ വാർദ്ധക്യത്തിൽ ഇവർക്ക് ഒറ്റപ്പെട്ട് പോവാതിരിക്കാനാണ് ഇവർ വിവാഹം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയധികം പ്രഹസനങ്ങളുടെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സാധാരണ ഒരു വിവാഹത്തിന് പോകുമ്പോൾ എങ്ങനെയാണോ ആ ഒരു വിവാഹം നടക്കുന്നത്, ബ്യൂട്ടീഷ്യനൊക്കെ ആയിട്ട് അണിയിച്ചൊരുക്കി ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു വിവാഹം നടന്നിട്ടുള്ളത്. എന്നാൽ ആ ഒരു വിവാഹം നടക്കുന്നതിനും കുഴപ്പമില്ലെന്ന് വെച്ചോ, അതായത് മക്കളൊക്കെ കൂടി ചേർന്ന് നടത്തിയൊരു വിവാഹം പോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അതിൽ നമുക്ക് ഒന്നും പറയണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ വിവാഹം കഴിഞ്ഞതിന് ശേഷം സേവ് the date എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഒരു വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ബോറായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഫോട്ടോഷൂട്ട് സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, വലിയൊരു ഫംഗ്ഷൻ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു, സേവ് the date എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതൊക്കെ കുറച്ച് ഓവറായി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. 59 വയസ്സുള്ള വിധവയായിട്ടിരുന്ന ഒരു സ്ത്രീ പോരെങ്കിൽ ഈ ഒരു മനുഷ്യനാണെങ്കിൽ 65 വയസ്സുള്ള ഭാര്യ നഷ്ടപ്പെട്ട ഒരു പുരുഷൻ, ഇവര് വിവാഹം കഴിക്കുന്നത് പരസ്പരം ഒരു കൂട്ടിന് വേണ്ടിയാണെങ്കിൽ എന്തിനിത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മാത്രമല്ല, ഈ സ്ത്രീയുടെ മൂത്ത മകൾ ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടാമത്തെ മകളാണ് വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നത്. മൂത്ത മകള് ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ രണ്ടാമത് ഈ ഒരു അമ്മ വിവാഹത്തിന് തയ്യാറായത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതമാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ മൂത്ത മകള് ഓൾറെഡി വീട്ടിൽ തന്നെ ഉണ്ട് വിവാഹം കഴിക്കാതെ. അവര് എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്യുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. അത് ആ ഒരു കുട്ടിക്ക് താല്പര്യമില്ല വിവാഹം കഴിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു മകൾ ഇരിക്കവേ തന്നെ ഈ ഒരു അമ്മയ്ക്ക് എങ്ങനെ വിവാഹം കഴിക്കാൻ തോന്നിയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. പക്ഷെ ഇവർക്ക് ആ ഒരു മൈൻഡ് വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ഒറ്റപ്പെടലെന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഭർത്താവൊക്കെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ടതിന് ശേഷം ഇവരെ നോക്കാനോ കാണാനോ ഇവർക്ക് ആരുമില്ല, പേരക്കുട്ടികളാരും മൈൻഡ് ചെയ്യുന്നില്ല, മക്കളാരും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് പോകുമ്പോഴാണ് ശരിക്കും ഇവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കുക. ഇത് മക്കളുണ്ട്, അവർക്കൊപ്പം പേരക്കുട്ടികളുണ്ട്, വിവാഹം കഴിക്കാത്ത ഒരു മകളും ഉണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്ത് തന്നെയോ ആവട്ടെ, ഇവർ വിവാഹിതയാവുകയോ ആകാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷെ ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ 29 വയസ്സുള്ള ഒരു മകൾ വിവാഹം കഴിക്കാതെ ഉള്ള സമയത്ത് ഈ ഒരു അമ്മ വിവാഹം കഴിച്ചതിനോട് എനിക്ക് പേഴ്സണലി ഒരു താല്പര്യമില്ല. അപ്പൊ എന്തായാലും അതേക്കുറിച്ചിട്ട് ഇവർ തന്നെ പറയുന്നത് കേൾക്കാം.
അവൾ പറയുന്നത് അമ്മയ്ക്ക് ഇപ്പോഴല്ലേ തോന്നിയത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിക്കാൻ തന്നെ ഒരു കാരണം.
അതെ, അനിയത്തി മാത്രമാണല്ലേ കല്യാണം കഴിച്ചേക്കുന്നത്?
അതെ അതെ, ഇപ്പൊ സിംഗിളാ ചേച്ചി, ഇപ്പൊ സിംഗിളാണ്.
ചേച്ചി ഇപ്പോഴും സിംഗിൾ ആയിട്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് ഈ പറയുന്ന പ്രായം, അതെ, പ്രായമൊന്നും അങ്ങനെ നോക്കുന്നില്ല എന്ന് വെച്ചാൽ എപ്പോഴാണോ ബെറ്റർ ഒരു പാർട്ണർ വരുന്നത് അപ്പോഴേ വിവാഹമുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ,
മാം നിർബന്ധിച്ചിട്ടില്ലേ മോളെ വിവാഹം കഴിക്കണം എന്നൊക്കെ?
എപ്പോഴും പറയാറുണ്ട്. ഇപ്പൊ പക്ഷേ ഞാൻ പറയാറില്ല.
ഇല്ല. അതെ
ഇപ്പൊ അവൾക്ക് എല്ലാ അറിവും വിവരവും ലോകപരിചയം എല്ലാം ഉണ്ട്.
അതെ,
അവൾ പറയുന്നത് അമ്മയ്ക്ക് ഇപ്പോഴല്ലേ തോന്നിയത് റീമാരേജ്. അപ്പൊ അതുപോലെ അവൾക്ക് എപ്പോഴാണ് തോന്നുന്നത് അങ്ങനെ ഒരാൾ അവളുടെ മുമ്പിൽ വന്നാൽ അവൾ തീർച്ചയായിട്ടും മോള് കല്യാണം കഴിക്കാം എന്നാണ് പറയുന്നത്.
എപ്പോഴെങ്കിലും തോന്നുമ്പോ. ഉം ഉം. അതുപോലെ.
പറ്റുക.
എന്തായാലും ഇവർ വിവാഹം കഴിക്കാനുള്ള വിവാഹം കഴിച്ചു. അവർക്കില്ലാത്ത അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കില്ലാത്ത അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ ഇല്ലാത്ത ഒരു പ്രശ്നം ഞങ്ങൾക്ക് എന്താണ് എന്ന് ചോദിക്കുന്നവരടുത്ത് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കാണുന്നവരൊക്കെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യും. അപ്പോൾ ആ ഒരു റിയാക്റ്റിനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കൊണ്ടുവന്ന് സോഷ്യലിലേക്ക് ഉണ്ടാക്കാവൂ. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ എടുത്തിട്ട് സംസാരിക്കുന്നത്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ എല്ലാം നിങ്ങളെ സുഖിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ ആവണമെന്ന് വാശി പിടിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നീട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ കാണിക്കുന്ന ചില പ്രഹസനങ്ങൾ, ചില മുതുക്ക് കൂത്താട്ടങ്ങൾ, ഇതിനെ വകവെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അതായത് നമുക്കറിയാം, നമ്മുടെ ദിവ്യയും അതുപോലെ തന്നെ ക്രിസ് വേണുഗോപാലും അറിയപ്പെടുന്ന സെലിബ്രിറ്റീസ് ആണ്. അപ്പോൾ ഏഷ്യാനെറ്റിന്റെ സീരിയൽ ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അല്ല, സീരിയലിന്റെ മേഖലയിൽ അല്ലെങ്കിൽ പോലും വളരെയധികം അറിയപ്പെടുന്ന ഒരു കഴിവുള്ള ഒരു കലാകാരനാണ് ഈ പറയുന്ന ക്രിസ് വേണുഗോപാൽ എന്ന് പറയുന്ന ആള്. ഭാര്യ ദിവ്യയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സുപരിചിതയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ വന്നിട്ട് കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങൾ, ഓരോരോ റീൽസുകൾ വന്നിട്ട് ഓരോരോ ചാനലിലൊക്കെ വന്നിട്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. പരസ്പരം ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, ഇതൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഒരുപാട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചിട്ടുകൊണ്ടും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദിവ്യയുടെ ഒരു ഫാമിലിയെ കുറിച്ചിട്ട് എടുത്താലും ക്രിസിന്റെ ഭാര്യയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലും ക്രിസിന്റെ ഭാര്യയുമായിട്ട് ഓൾറെഡി അവർ വിവാഹമോചനം നടത്തിയിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ദിവ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ അവരും ഇതുപോലെ തന്നെ ഒരു സിംഗിൾ മദറാണ്. അവർ ഭർത്താവ് മരണപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലല്ല, അവർ ഡിവോഴ്സ് കേസാണ്. അപ്പോൾ അത്തരത്തിലുള്ള രണ്ട് ആളുകളാണ് അവരെന്ന് പറയുന്നത്. പോരെങ്കിൽ ദിവ്യയുടെ ഏജ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 43 വയസ്സിനകത്ത് അല്ലെങ്കിൽ 44 വയസ്സിനകത്തുള്ള പ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്രിസിന്റെ പ്രായം 50 55 എന്നൊക്കെയാണ് പറയുന്നത്, കൃത്യമായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഇവര് വിവാഹിതരായി, ഇവരുടെ മക്കളും ചെറിയ കുട്ടികൾ തന്നെയാണ്. അവരുടെ ലൈഫിനെ നമ്മളൊന്നും ഒരു കുറ്റവും പറയുന്നില്ല. പക്ഷേ ഈ ഒരു 59 വയസ്സുള്ള ഈ ഒരു സ്ത്രീ ഈ 65-കാരനെ വിവാഹം കഴിക്കുന്നതിൽ നമുക്ക് യാതൊരു പരാതിയില്ല. അവർ വിവാഹം കഴിച്ചോട്ടെ, അവരുടെ ലൈഫ് അവർ എൻജോയ് ചെയ്തോട്ടെ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പരസ്പരം ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വളരെ ശക്തമായിട്ടുള്ള ഈ ഭാഷയിൽ വിമർശിക്കാനായിട്ട് വന്നിട്ടുള്ളതും. ശരിക്കും ഇവർ കാട്ടിക്കൂട്ടുന്നത് ഇത് എന്തൊരു പ്രഹസനം എന്നുള്ളതാണ്. സാധാരണ ദമ്പതിമാരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത് ബെഡ്റൂമിനകത്ത് കയറി കതകടച്ചിട്ടാണ്. ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കാണുന്നവരൊക്കെ കണ്ടോട്ടെ, കണ്ടാലും ഒരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് ക്രെഡിറ്റ് ആണ് അതുകൊണ്ടുണ്ടാവുന്നത് എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഒരു നാണവും മാനവും ഇല്ലാതെ പരസ്പരം മുത്തിക്കളിക്കാനായിട്ട് നാണമില്ലേ ഇത്രയും വയസ്സായിട്ടുള്ള ഈ രണ്ടെണ്ണത്തിന് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിക്കും ലജ്ജാവഹമാണ്. വിവാഹം കഴിച്ച മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, രണ്ടു പേർക്കുള്ള കാര്യമാണ്. രണ്ടുപേർക്കും മക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ സ്ത്രീക്കാണെങ്കിലും വിവാഹം കഴിക്കാത്ത ഒരു മൂത്ത മകൾ വിവാഹം കഴിച്ചിട്ടില്ല, അപ്പോൾ വിവാഹം കഴിക്കാത്ത ഒരു മകളും ഉണ്ട്. എന്നിട്ടും ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങേരക്ക് ഉമ്മ കൊടുക്കാനായിട്ട്, ചുണ്ടത്ത് ഉമ്മ കൊടുക്കാനായിട്ട് ഇത്രയധികം വില കുറഞ്ഞ ഒരു സ്ത്രീയാണോ ഇവര് എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം പലരുടെയും കാഴ്ചപ്പാട് പല രീതിയിലുള്ളതാണ്. ഇതിപ്പോ നമ്മൾ പറഞ്ഞാലും കുറെ പേര് വന്നിട്ട് ചോദിക്കും നിങ്ങൾക്ക് അസൂയാണ്. അസൂയ എന്താണ്? ഈ പത്ത കിളവികളും കിളവന്മാരൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്ന അപരാധം കാണുമ്പോൾ എന്ത് അസൂയ തോന്നാനാണ്? ശരിക്കും കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ശരിക്കും ആയാലും കുറച്ച് ഓവറായി പോയി. അത്രേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളൂ. ഒറ്റപ്പെടലിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് പരസ്പരം ഒരു കൂട്ടിന് വേണ്ടിയിട്ടാണ് വിവാഹം കഴിച്ചതെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇത്തരം കാട്ടിക്കൂട്ടലുകളും തോന്നിയാസങ്ങളും കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് ഒറ്റപ്പെടലൊന്നും അല്ല പ്രശ്നം, മറ്റു പല പ്രശ്നങ്ങളും ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ വിവാഹത്തിന് പിന്നിൽ. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇതുപോലെയുള്ള തരങ്ങളൊക്കെ കാണിക്കുമ്പോൾ അതിനെ എടുത്തിട്ട് സംസാരിക്കുന്നവരുടെ വായിൽ കോലുകൊണ്ട് കുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അതായത് ഇവർ വിവാഹം കഴിച്ചതല്ല ഇവർക്കുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവർ വൈറലാവാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും നെഗറ്റിവിറ്റിയിലൂടെ ആണെങ്കിലും വേണ്ടില്ല, കുറച്ച് വൈറലായേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുള്ള നാടാണിത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന വയസ്സാം കാലത്ത് ഇതൊക്കെ രണ്ടെണ്ണം കാണിക്കുന്നതും വൈറലാവാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ പ്രഹസനങ്ങൾ മാത്രമാണെന്നേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി തന്നേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.